Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനുവും അതുപോലെ നമ്മുടെ ബാലനും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ അങ്കിളിപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത്, അങ്കിളിൻ്റെ ഈ അവസ്ഥയ്ക്ക് നോൺ സ്റ്റോപ്പ് മദ്യപാനമാണ് കാരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനു ഇങ്ങനെ പറയുക കേട്ടോ. എന്തൊക്കെയോ തകർന്നു പോയ മട്ടിലുള്ള തിരിച്ചുവരവും വീഴ്ചയും ഏ ഇതിനെല്ലാം ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്നൊക്കെ എനിക്ക് അറിയാമെന്നും മനു ഇങ്ങനെ ബാലനോട് പറയുമ്പോൾ ബാലൻ ഇങ്ങനെ നോക്കുക മനുവിനെ. പക്ഷേ ഞാനൊന്നും അങ്കിളിനോട് ചോദിക്കുന്നില്ല. അങ്കിൾ എത്രയും പെട്ടെന്ന് സുഖമാവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യമെന്ന് പറയുമ്പം ബാലനൊന്ന് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അലീനെ അവിടെ ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആര് പറഞ്ഞിട്ടാണെന്ന് ചോദിച്ചു. ആ ആൻറ്റി നിർബന്ധിച്ചു വീട്ടിലോട്ട് തിരിച്ചു പോകാനായിട്ട്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ബാലനെ കൊലി കയറിട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ബാലൻ അന്നേരം. അലീനയാണ് അങ്കിളിനെ തക്ക സമയത്ത് ഇവിടെ എത്തിക്കാനുള്ള എല്ലാം ചെയ്തത്, സി പി ആർ തന്നതും ഒക്കെ അലീനയാണെന്നൊക്കെ പറയുമ്പോൾ ഉം എന്ന് പറഞ്ഞ് ബാലൻ ഇങ്ങനെ മൂളുക. ആൻറ്റിക്ക് അങ്കിളിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇപ്പം വേണ്ട, ഇവിടെ വെച്ച് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ കണ്ടോളാം. അപ്പോൾ സ്വന്തം ഭാര്യയ്ക്ക് കാണാൻ അനുവാദം കൊടുത്തില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കില്ലേ അങ്കിളെ എന്ന് ചോദിച്ചു. അപ്പോൾ അവളെ കണ്ടാലേ എനിക്ക് അടുത്ത സ്ട്രോക്ക് വരുമെന്ന കാര്യം ബാലൻ അന്നേരത്തേക്കും പറയുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മനു ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുക. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ നീക്കാൻ വേണ്ടി ഞാനീ ബെഡിൽ കിടന്ന് മരിക്കണമെന്ന് ചോദിച്ചു ബാലൻ. അയ്യോ വേണ്ട അങ്കിളെ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, അങ്കിള് സമാധാനമായിട്ട് കിടന്നാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ടാന്നും പറഞ്ഞ് നമ്മുടെ മനു വൈജയോട് വീട്ടിൽ പോകാൻ പറ, ഇവിടെ നിൽക്കണ്ട, അവളുടെ സേവനം എനിക്ക് ഈ ഹോസ്പിറ്റലിൽ എന്തായാലും വേണ്ടി വരില്ല എന്നും പറഞ്ഞു. അപ്പം ശരി ഞാൻ പറഞ്ഞോളാം അങ്കിളെ എന്ന് മനു പറഞ്ഞു. അല്ലെങ്കിലും ആൻറ്റിക്ക് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് ആരും എന്നെ കാണാൻ വരണ്ട എന്നിങ്ങനെ പറയുമ്പോൾ അങ്കിളെ ഞാൻ വന്നതും തെറ്റായി പോയോ എന്ന് മനു ചോദിക്കുക. അപ്പോൾ ബാലൻ മനുവിൻ്റെ നേരെ ഇങ്ങനെ ഒന്ന് നോക്കി, നിനക്ക് നിനക്ക് മാത്രം ഏത് സമയത്തും എന്നെ വന്ന് കാണാം എന്ന കാര്യം നമ്മുടെ ബാലൻ പറയുമ്പോൾ മനുവിൻ്റെ മുഖ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മനു പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. ചേച്ചിയാണെങ്കിൽ ചേട്ടനെ കാണാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി കാര്യങ്ങളായിട്ട് ഇരിക്കുവാണ് അവിടെ. അപ്പോൾ മനു അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. അപ്പോൾ ബാലേന്ദ്രനെ കണ്ടിട്ട് പ്രശ്നമൊന്നുമില്ല ആൻറ്റി, കുഴപ്പമൊന്നുമില്ല. മനു നീ സംസാരിച്ചോ? സംസാരിച്ചു. എന്നതാ പറയുന്നേ? അത് എന്നോടൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല, പക്ഷേ അങ്കിളിൻ്റെ മനസ്സിന് ഒരു ഷോക്ക് കിട്ടിയിട്ടുണ്ടെന്നും ആളാകെ മാറിപ്പോയെന്നും പറയുമോ മനു. ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു സംസാരമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ട് വൈജയന്തി ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അങ്കിള്. അപ്പോൾ വൈജ ഓടി മനുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എല്ലാവരോടും ദേഷ്യമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ മൊത്തത്തിലൊരു ഒരു മടുപ്പ് വന്നതുപോലെയാണ് എനിക്ക് തോന്നിയതെന്ന കാര്യം പറയുക അന്നേരം. പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ആൻറ്റി, ഒന്നും അങ്ങ് വ്യക്തമാകുന്നില്ല. ആൻറ്റിയോടൊരല്പം ദേഷ്യം കൂടുതലുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്കും വൈജയ്ക്കത് മനസ്സിലായില്ല. വൈജ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അയ്യോ ഞാൻ ഞാൻ എന്നാ ചെയ്തിട്ടാ എന്ന് വൈജ ഇങ്ങനെ മനുവിനോട് ചോദിക്കുമ്പോൾ അത് മനുവിനറിയാവോ? മനു അന്നേരം അത് അതൊന്നും ഇപ്പം എനിക്കറിയില്ല, പതിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇപ്പം ആള് സുഖമായിട്ട് വരട്ടെ, അതല്ലേ നമുക്ക് അത്യാവശ്യം എന്നും പറഞ്ഞു മനു ഇങ്ങനെ പറയുമ്പോഴത്തേക്കും വൈജ ഭയങ്കര കരച്ചിൽ. എനിക്ക് ഒരു കാലത്തും സമാധാനം വിധിച്ചിട്ടില്ലല്ലോ എൻ്റെ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് വൈജ നിന്ന് ഭയങ്കര കരച്ചിൽ. അത് കേട്ടപ്പോൾ ആൻറ്റി ചുമ്മാ ഡെസ്പാവാതെ ഇതൊക്കെ അങ്ങ് ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. ആ പോക്ക് പോവുകയും ഈ കിടപ്പ് കിടക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം പോലും ഇല്ലായിരുന്നു, ഇതൊക്കെ വരുത്തി വെക്കുന്നതല്ലേ എന്നൊക്കെ വൈജ ചോദിച്ചു. ഭയങ്കര ദേഷ്യം. മറ്റുള്ളവരെ കുറിച്ച് ചിന്തയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവോ എന്നൊക്കെ ചോദിച്ചാ ഭയങ്കര ഡയലോഗ്. ആശുപത്രി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പും പറച്ചില്ലോ വൈജ. എന്നെ നോക്കണ്ട, മക്കളുടെ കാര്യമെങ്കിലും ആലോചിക്കണ്ടായിരുന്നോ എന്നൊക്കെ വൈജ ചോദിക്കുമ്പം ആൻറ്റി ഇങ്ങനെ ഡിസ്റ്റർബ് ആവുന്നതുകൊണ്ട് ഒരു ഗുണം കിട്ടാനില്ല, എനിക്ക് അത്രേ ആൻറ്റിയോട് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു ഇങ്ങനെ നിൽക്കുന്നു. ഇതിന് ശേഷം പിന്നെ വീട്ടിൽ നമ്മുടെ അലീന ഫുഡ് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും ഈ രോഹിത് വെള്ളം കുടിച്ചിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. രോഹിത്തിന് കഴിക്കാൻ എന്താ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്തു തരാമെന്ന് അലീന രോഹിത്തിനോട് പറഞ്ഞു. വെള്ളം മാത്രം കുടിച്ച് എത്ര നാൾ പിടിച്ച് നിൽക്കും എന്ന് ചോദിക്കുമ്പം നീ എനിക്ക് വേണ്ടി ഒരു കോപ്പ് എടുത്തു തരണ്ടെന്നും പറഞ്ഞ് ആ ഈ രോഹിത് അങ്ങ് പോയി. അപ്പം നിനക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ഉള്ളത് എടുത്തു തരാമെന്നാ പറഞ്ഞത് എന്ന് അലീന പറയുമ്പം നീ എൻ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്നെ വളർത്താൻ വരണ്ടെന്ന് രോഹിത് അലീനയോട് പറയുക. അപ്പോൾ അലീനയാണെങ്കിൽ മുത്തശ്ശിക്കുള്ള ഫുഡൊക്കെ ആയിട്ട് അങ്ങ് ചെന്നതായിരുന്നു. അത്രയും പറഞ്ഞിട്ട് രോഹിത് അങ്ങ് കയറിപ്പോയി. ഈ സമയം പിന്നെ നമ്മുടെ വൈജയന്തി ഹോസ്പിറ്റലിൽ പോയിട്ട് വരിക. എന്നിട്ട് വന്ന് കോളിംഗ് ബെല്ലടിച്ചു. അലീന വന്ന് വാതിൽ തുറന്നു. അലീനയെ കണ്ടപ്പോഴത്തേക്ക് ഇവക്കടെ നോട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര നോട്ടമാണ്. തുറിച്ചു നോക്കി ഇങ്ങനെ നിൽക്കുക. നിസ്സഹായതയോടുകൂടി അലീന ഇവരെയും നോക്കി നിൽക്കുന്നു. അങ്ങനെ അമ്മയും മോളും കണ്ണുകൾ കൊണ്ട് കഥ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അലീനയെ ഒരു ഇതാക്കിയിട്ട് പുള്ളിക്കാരി അങ്ങ് ഇടിച്ച് കയറി അകത്തേക്ക് പോയി. ആ സമയത്ത് അലീനയാണെങ്കിൽ വാതിലും അടച്ചിട്ട് അകത്തേക്ക് കയറി വരിക. എന്തൊക്കെയോ ഭയങ്കര കലിപ്പിലാണ് വൈജ കയറി വരുന്നത്. അലീന മിണ്ടാതെ അടുക്കളയിലേക്ക് പോകാൻ നോക്കിയപ്പോഴേക്കും എടീ എന്നും പറഞ്ഞൊരു വിളി. ആ നീ രോഹിത്തിന്റെ കാര്യം ബാലചന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല. അപ്പം എൻ്റെ അടുത്ത് കള്ളം പറയരുതോ, ഞാൻ പറഞ്ഞെങ്കിൽ അത് സമ്മതിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടെന്ന് പറഞ്ഞു അലീന. അതെനിക്ക് പണ്ടേ മനസ്സിലായതാ നീ തൻ്റെ ഇടക്കാരിയാണെന്ന്. എവിടുന്ന് കിട്ടിയതാ, ഇവിടെ വരുന്നത് വരെ എനിക്കതില്ലായിരുന്നു എന്ന് അലീന വൈജയോട് പറഞ്ഞു. അപ്പൊ അലി ഇങ്ങനെ നോക്കുവാ വൈജ, എന്തായാലും രോഹിത്തിന്റെ കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്, അതിന്റെ ബാക്കിയാ ബാലചന്ദ്രന്റെ പ്രകടനങ്ങളും ഹാർട്ട് അറ്റാക്കും ഒക്കെ അന്നേരം ആയിരിക്കും. മക്കളെ വേണ്ട പോലെ വളർത്തിയില്ലെങ്കിലേ ഇതും ഇതിന്റെ അപ്പുറവും സംഭവിക്കുമെന്ന് വൈജ പറഞ്ഞു. ഞാൻ മക്കളെ വളർത്തിയത് ദോഷമല്ല, നിന്റെ തള്ള നിന്നെ വളർത്താത്തതിന്റെ ദോഷമാണെന്ന് വൈജ പറയുമ്പം എൻ്റെ തള്ള എന്നെ വളർത്താത്തത് കൊണ്ട് എനിക്ക് ഒരു ദോഷവും വന്നിട്ടില്ല, കുറച്ച് ഗുണങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് അലീന പറയുമ്പം കൊള്ളാം, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ആണുങ്ങളെ ഇളക്കാനുള്ള നടപ്പും എടുപ്പും നോട്ടവും ഭാവവും എന്നൊക്കെ പറഞ്ഞ് വൈജ ഇങ്ങനെ പറയുമ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, മേഡം അങ്ങനെ ആയിരുന്നോ എന്ന് അലീന ചോദിച്ചു. എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നീ ആരാടി എന്ന് ചോദിച്ചു വൈജ അലീനയുടെ നേരെ വലിയ ആള് കളിച്ച് ചെല്ലുമ്പോൾ വൈജ ഇങ്ങനെ നോക്കുക, നീ എൻ്റെ മുന്നിൽ നിന്ന് തർക്കിക്കുന്നു നാണം കെട്ടവളെ എന്നും പറഞ്ഞുകൊണ്ട് വൈജ അലീനയെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. നീ ഈ കുടുംബത്തിലോട്ട് നിന്റെ തൃപ്പാദം എടുത്തു വെച്ച അന്ന് മുതൽ ഈ കുടുംബത്തിന് നാശം തുടങ്ങിയതാണെന്നും പറഞ്ഞ് ഭയങ്കര ഡയലോഗ്.
നീ ഒറ്റ ഒരുത്തി കാരണമാണ് ബാലചന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ പറയുമ്പോൾ അലീന ഞെട്ടി നിൽക്കുവാ. ഞാൻ കാരണോ? അലീനയ്ക്ക് പോലും മനസ്സിലാവുന്നില്ല ഈ പൂതന എന്നെ ഈ പറയുന്നതെന്ന്. നീ വന്ന ശേഷം എൻ്റെ കുടുംബത്തിലെ ആമ്പിള്ളേര് പോലും വഷളായി പോയെന്നൊക്കെ പറയുമ്പോൾ സാർ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ, ഞാൻ കാരണമാണോ സാറിന് ഹാർട്ട് അറ്റാക്ക് വന്നതെന്ന്. അതറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. അപ്പം അറിയാനൊന്നും ഇല്ലടി, നീ തന്നെയാ സകലതിനും മൂല കാരണം, നീ തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ അലീനയെ കുറ്റപ്പെടുത്തുന്നു. അലീന അതിനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അത്രയും പറഞ്ഞിട്ട് അമ്മ അങ്ങ് കയറിപ്പോയി. അലീന അവിടെ നിന്ന് കരയാനും തുടങ്ങി. മുറിയിൽ ചെന്നിട്ട് ബാലൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ പരിശോധിക്കുക, എന്തെങ്കിലും ന്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിലിതിലെല്ലാം തപ്പി. അങ്ങനെ എല്ലാം തപ്പി കഴിഞ്ഞിട്ട് തപ്പി തപ്പി വന്നപ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന ഒരു തോക്ക് കണ്ടു. ആ തോക്കെടുത്ത് വൈജ ഇങ്ങനെ നോക്കുക, നടുങ്ങിപ്പോയി ബാലൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു സാധനം കണ്ടപ്പോഴേ. ആ തോക്ക് അവിടെ വെച്ചു. എന്നിട്ട് പിന്നെയും തപ്പ് തുടങ്ങി. അതിലെല്ലാം തപ്പുക, അതിലെല്ലാം തപ്പി അതിനുശേഷം ഫോൺ, അതായത് ബാലൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്നു. ആ ഫോണിൻ്റെ പാസ്വേഡ് അഴിക്കാനായിട്ട് വൈജയന്തി നോക്കുക. വൈജയന്തി പല രീതിയിലും ഫോണിൻ്റെ പാസ്വേഡ് അഴിക്കാനായിട്ട് നോക്കി, പക്ഷെ അത് അഴിക്കാൻ പറ്റുന്നില്ല. പല പാസ്വേഡുകളും ട്രൈ ചെയ്ത് നോക്കുന്നു, പക്ഷെ അതൊന്നും അഴിക്കാനായിട്ട് വൈജയെ കൊണ്ട് പറ്റുന്നില്ല. വൈജ എന്നിട്ട് തകർന്ന് അവിടെ അങ്ങനെ ഇരിക്കുക, ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പിന്നെ കാണിക്കുന്ന അലീന അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്ന് നിന്ന് കരയുക. അപ്പോഴേക്കും മുത്തശ്ശി, എന്നാ പറ്റിയടി കൊച്ചേ, നീ എന്തിനാടി കരയുന്നേ എന്ന് ചോദിച്ചു. അപ്പം എന്ന് പറഞ്ഞു അലീന, എടി അവളും എല്ലാം നിന്നെ പറഞ്ഞോടി മോനെ, അപ്പം ഞാൻ കാരണമാ സാറിന് ഹാർട്ട് അറ്റാക്ക് വന്നതെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ, ഹാ അതിന് നീ എന്നതാടി ചെയ്തേ? എനിക്ക് അറിഞ്ഞൂടാ മുത്തശ്ശി, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നിനക്കൊന്ന് വാ തുറന്നു ചോദിച്ചുകൂടായിരുന്നു അവളോട്? അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ എന്ത് ചോദിച്ചിട്ട് എന്താ കാര്യം, ചോദിച്ചു. അന്നേരം എന്നോട് പറയുക, ഞാൻ വന്ന ശേഷമാണ് ഈ കുടുംബത്തെ കലഹം തുടങ്ങിയതെന്ന്. അവൾ അതും പറയും, അതിനപ്പുറവും പറയും. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമാണല്ലോ. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണ് സാർ ആരോടും പറയാതെ വീട് വിട്ടു പോയതെന്ന് ചോദിക്കുക. സാറ് കള്ള് കുടിച്ചത് എൻ്റെ കുറ്റം കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞോ വൈജ? ഞാൻ രോഹിത്തിന്റെ കാര്യം സാറിനോട് പറഞ്ഞു കൊടുത്തിട്ട് സ്വന്തം മകൻ എന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് മനസ്സ് വിഷമിച്ചിട്ടാണ് സാർ ഇവിടുന്ന് ഇറങ്ങിപ്പോയതും കള്ളു കുടിച്ചതും ഹാർട്ട് അറ്റാക്ക് വന്നതും. എൻ്റെ ഭഗവാനെ, എങ്ങനെയാ ഇത്രയൊക്കെ വളച്ചു കെട്ടി പറയാൻ കഴിയുന്നേ? ഹോ, ഞാൻ പറഞ്ഞു സാറ് വരുമ്പോൾ ഞാൻ നേരിട്ടിതെല്ലാം ചോദിച്ചോളാമെന്ന്, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളെന്നും പറഞ്ഞു. അപ്പം അതേതായാലും നീ പറഞ്ഞു നന്നായി. ഞാൻ ഇത്രയും കാലം വിചാരിച്ചുകൊണ്ടിരുന്നത് ഓരോ വീടുകളിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാം വളരെ ഭാഗ്യമുള്ളവരാണെന്ന്, അച്ഛനമ്മമാരെയും അവരുടെ മക്കളെയും ഒക്കെ ഒരുമിച്ച് കാണുമ്പോൾ കൊതിയാകുമായിരുന്നു എന്നൊക്കെ വൈജ ഇങ്ങനെ പറയുക കേട്ടോ. ഓരോ കുടുംബവും ഓരോ സ്വർഗമാണെന്നാ അപ്പോഴത്തെയൊക്കെ വിചാരം. ഇപ്പോൾ ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി. ഓർഫണേജിലെ ജീവിതം എത്ര ഭേദമാണ്, എത്ര മനോഹരമാണെന്ന്. ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തതിൻ്റെ വിഷമം മാത്രമല്ലേ ഉള്ളൂ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായി. മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇത് കേട്ട് അവിടെ കിടക്കുവാണ്. അങ്ങനെ അലീനയും മുത്തശ്ശിയും കൂടെ സംസാരിച്ച് കഴിഞ്ഞിട്ട് അലീന പായൊക്കെ വിരിച്ചു. അലീന കിടന്നു. മുത്തശ്ശി ഇങ്ങനെ അലീന പറഞ്ഞതിനെപ്പറ്റി ആലോചിച്ച് വിഷമിച്ച് അവിടെ അങ്ങനെ കിടക്കുക. അപ്പോൾ എടി മോനെ, വൈജ മനസ്സ് വെച്ചാലേ ഇതിനി നേരെ ആവത്തുള്ളൂ എന്ന് പറഞ്ഞു മുത്തശ്ശി. ഞാൻ ആംബുലൻസ് വിളിച്ച് സാറിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് പോലും മേഡത്തിന് ഭയങ്കര നാണക്കേടായി പോയെന്ന കാര്യം അലീന പറയും. വേറെ ആരാണെങ്കിലും രക്ഷിച്ചതിൻ്റെ നന്ദി കാണിക്കത്തല്ലേ ഉള്ളൂ എന്ന് അമ്മ ചോദിക്കുമ്പോൾ സാറ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നാലും ഒന്നും ശരിയാവത്തില്ല മുത്തശ്ശി എന്ന് വൈജ പറയുക. മേഡം എല്ലാം നശിപ്പിക്കും, എല്ലാവരെയും കുഴപ്പത്തിലാക്കുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ അലീന മുത്തശ്ശിയോട് പറയുക. എന്നാ ചെയ്യാനാന്നും പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ അവിടെ കിടക്കുവാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് നേരം വെളുത്തു. അപ്പം മനുവിൻ്റെ ഫോണിലേക്ക് കമല വിളിച്ചു. നീ ഇത് എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. രാത്രി മുഴുവനും അവിടെ ആയിരുന്നോ? അപ്പോൾ ആ അതെ, എന്താന്ന് ചോദിച്ചു മനു അമ്മയോട്. വൈജ ഇല്ലായിരുന്നോ അവിടെ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ രണ്ട് ബൈസ്റ്റാൻഡർ, ഒരാൾ പോരെ എന്ന് മനു ചോദിച്ചപ്പം അത് തന്നെയാ ഞാനും ചോദിച്ചത്. വൈജ ഉള്ളപ്പോൾ നീ ഹോസ്പിറ്റലിൽ ഉറക്കം ഉളച്ച് കാവൽ കിടക്കട്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം രാത്രിയല്ലേ അമ്മേ, എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഓടാൻ ആരെങ്കിലും വേണ്ടേ എന്ന് മനു ചോദിക്കുക. ആൻറ്റിയെ കൊണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്നും ചോദിച്ചു. ബാലചന്ദ്രനെ നോക്കാൻ ഡോക്ടർമാരും നേഴ്സുമാരും ഇല്ലേ മനു അവിടെ? വൈജയ്ക്ക് അവിടെ വെറുതെ അങ്ങ് ഇരുന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പം ഉഫ്, കൊട്ടം പെട്ടെന്ന് കുറച്ച് ബ്ലഡ് വേണ്ടി വന്ന, ഇവിടെ നിന്ന് ഇല്ലാത്ത മെഡിസിൻ എന്തെങ്കിലും മേടിക്കേണ്ടി വന്ന് മേടിക്കേണ്ടി വന്ന ആൻറ്റി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അവള് കാറും എടുത്തോണ്ട് പോയിക്കോളും, അവൾക്ക് രാത്രിയും പകലും ഒന്നും ഒരു പ്രശ്നമുള്ളവളല്ലല്ലോ എന്നൊക്കെ കമല പറഞ്ഞ് മനുവിനെ ഇറിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടേ? വൈജ ആൻറ്റിയെ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്തണോ? എടാ അവൾക്കും ഇല്ലേ മക്കള്, രോഹിത്തിനെ ഹോസ്പിറ്റലിൽ വന്ന് നിന്നൂടെ? ഇതിപ്പോ കടപ്പാട്ട് ഒരു ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ കിടന്നാലും ശുശ്രൂഷിക്കാൻ നീ മാത്രമേ ഉള്ളോ എന്നൊക്കെ ചോദിച്ചു. അവിടുത്തെ വേലക്കാരി ഹോസ്പിറ്റലിൽ കിടന്നാലും നീ തന്നെ കൂട്ടിരിപ്പുകാരൻ. ഓ, നീ കടപ്പാട്ടൂരുകാരുടെ ബൈസ്റ്റാൻഡർ ഉദ്യോഗം ടെൻഡർ എടുത്തേക്കുവാണോ എന്ന് അമ്മ മോനോട് ചോദിക്കുമ്പോൾ ആഹാ അത് കൊള്ളാമല്ലോ, ആ ചോദ്യം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ അമ്മ. അമ്മയ്ക്കൊരിത്തിരി ഹ്യൂമർ സെൻസ് ഒക്കെ ഉണ്ടല്ലേ. എടാ നീ ഹരിയെ നോക്ക്, അവനെ ഇതിനൊന്നും ആ എന്ന് പറഞ്ഞിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ മോൻ ചോദിച്ചു എന്താ നിർത്തിക്കളഞ്ഞേ? ഉം ഞാൻ ഹരിയെ കണ്ടു പഠിക്കണമെന്നല്ലേ പറഞ്ഞു വന്നത് ചോദിക്കുമ്പം എടാ എടാ ചെറുക്കാ, നീ കടപ്പാട്ട് വരുന്ന ആരെങ്കിലും വിളിച്ചു നിർത്തിയിട്ട് ഇവിടെ എങ്ങാനും വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. വിശക്കുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനൊക്കെ അമ്മ മകന് പറഞ്ഞു കൊടുക്കുമ്പം ബാലചന്ദ്രൻ ഞങ്ങൾ എങ്ങനെയുണ്ടെന്ന് അമ്മ ഇതുവരെ ചോദിച്ചില്ലല്ലോ. ചത്തു പോകത്തില്ല എന്ന് മനസ്സിലായല്ലോ. പുള്ളിക്കാരൻ എഴുന്നേറ്റ് നടന്നു പോന്നോളും വീട്ടിലോട്ട്. ഉം ഞാനൊക്കെ ഹോസ്പിറ്റലിൽ കിടന്നാലും അമ്മയുടെ പ്രതികരണം ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് മകൻ അന്നേരം അമ്മയോട് ചോദിച്ചു. എടാ എനിക്ക് എൻ്റെ മക്കളാ വലുത്, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ആരും എന്നൊക്കെ കമല ഇങ്ങനെ മനുവിനോട് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ അമ്മ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് മനു അങ്ങ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അന്നേരത്തേക്കും കമലയ്ക്ക് ഭയങ്കര ദേഷ്യം. പിന്നെ കാണിക്കുന്ന നമ്മുടെ അലീന അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുക, അലക്കിയിട്ടിരിക്കുന്ന ഡ്രസ്സ്. അപ്പോഴത്തേക്ക് ഈ ബബിത അപ്പുറം മാറി നിന്ന് ഫോൺ വിളിക്കുന്നത് കാണും. അപ്പോൾ നീ ഞാൻ ഈ ടെറസിൻ്റെ ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കട്ടെ, ഇപ്പം കട്ട് ചെയ്തോ, ഞാൻ പിന്നെ വിളിക്കാം, ഇവിടെ നിന്നുകൊണ്ട് വിളിച്ച് ആരെങ്കിലും കേൾക്കുമെന്നൊക്കെ ബബിത ഇങ്ങനെ പറയുക കേട്ടോ. അതും പറഞ്ഞ് ബബിത അങ്ങോട്ടേക്ക് പോകുന്നു. അപ്പോൾ ബബിതയുടെ കള്ളക്കളി അലീന കണ്ടു. എന്നിട്ട് അലീന ഇങ്ങനെ ചിന്തിക്കുക. ബബിത എന്നിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ നീ ഇത് വഴിയാ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനൊരു തൂക്കുപാലത്തിൽ കൂടെ നടക്കുക, താഴെ നിറഞ്ഞൊഴുകുന്ന മീനച്ചിലാർ എന്ത് സുന്ദരമായ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ചെറുക്കനുമായിട്ട് സംസാരിക്കാം. നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വരാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടൊന്നുമല്ല, ആർക്കും സംശയം തോന്നാൻ നോക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു ബബിത. ക്ലാസ് കട്ട് ചെയ്തിട്ട് പോന്നാൽ ആര് സംശയിക്കാനാണെന്നൊക്കെ ഇവൻ ചോദിച്ചു. അപ്പം നന്നായി, ക്ലാസ്സിൽ ഓരോ ദിവസം ആബ്സെൻ്റ് ആണെങ്കിലേ ക്ലാസ് ടീച്ചർ അപ്പം തന്നെ അമ്മയ്ക്ക് മെസ്സേജ് ഇടും, ബബിത ബാലചന്ദ്രൻ ആബ്സെൻറ്റ് ടുഡേ എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കോളേജിലൊക്കെ എന്തിനാ അഡ്മിഷൻ എടുത്തേ, നമുക്ക് ഫ്രീഡം വേണ്ടേ എന്ന് ഈ ചെറുപ്പക്കാരൻ ബബിതയോട് ചോദിക്കും കേട്ടോ. അയ്യോ ഭയങ്കര റൊമാൻസായിട്ട് സംസാരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അലീന അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും അതുപോലെ മൊത്തമുള്ള കാര്യങ്ങളൊക്കെ പറയാം. എന്നിട്ട് ദേ ഇങ്ങനെ ഈ ചെറുക്കൻ ഉമ്മ കൊടുത്തു. അപ്പോൾ ഇവിടെയല്ലേ ഉമ്മ തന്നത്, എവിടെയല്ലേ ഉമ്മ തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അപ്പോൾ എവിടെയാണ് ഉമ്മ തന്നതെന്ന് ചോദിക്കുമ്പോൾ നെറ്റിയിലല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, മൂക്കിൻ്റെ തുമ്പത്ത് അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെ എന്തൊക്കെയൊക്കെ രണ്ടുപേരും കൂടെ സംസാരിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ട് അലീന അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ ബബിതയെ ക്ലാസ് കട്ട് ചെയ്ത് പിക്നിക്കിന് കൊണ്ടുപോകുന്ന കാര്യങ്ങളും ഇതൊക്കെ പറയുവാണ്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ബബിതയും ഇവനും കൂടെ സംസാരിക്കുന്നത് അലീന കേട്ടു എന്നുള്ളത് ബബിത കണ്ടു. ബബിത കണ്ടു കഴിഞ്ഞപ്പോൾ ബബിത നടുങ്ങിപ്പോയി. അലീന എന്നിട്ട് ഒരു ചിരി ഇവളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. അങ്ങനെ ചിരിച്ചിട്ട് അലീന അങ്ങ് ഇറങ്ങിപ്പോയി. ബബിതയുടെ ചങ്കിലെ തീ കത്തിക്കൊണ്ടിരിക്കുക. ഞെട്ടിപ്പോയി ബബിത. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ബബിതയും അലീനയുടെ കാൽച്ചുവട്ടിൽ കിടക്കേണ്ട അവസ്ഥയാണോ? ഇനി ബബിതയും കൂടെ ചേർന്ന് അലീനയെ ഓടിക്കാനുള്ള പരിപാടി ഒരുക്കുമോ? അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.